സാമ്പത്തിക അഭിവൃദ്ധി ലഭിക്കാനും കച്ചവടത്തിൽ വിജയം ലഭിക്കാനും ഉന്നതമായിരിക്കുന്ന ജോലികൾ ലഭിക്കാനുമൊക്കെ ഉപകരിക്കുന്ന വിശുദ്ധ ഖുർആനിലെ ഒരു സൂറത്തും അസ്മാഉൽ ഹുസ്നയിലെ ഒരു ഇസ്മിനെയുമാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. വീഡിയോ പൂർണ്ണമായും കാണുക, വീഡിയോക്കൊരു ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നാം എല്ലാവരും ഇന്ന് സാമ്പത്തികമായിരിക്കുന്ന വളരെയധികം പ്രയാസത്തിലാണുള്ളത്. ഗൾഫ് നാടുകളിലെ ബിസിനസ്സുകൾ തകർന്നുകൊണ്ടിരിക്കുന്നു, കടകളിൽ കച്ചവടമില്ല, ജോലിക്കാർക്ക് പോലും കൂലി കൊടുക്കാനുള്ള പണം തികയുന്നില്ല എന്നൊക്കെ പരാതി പറയുന്ന ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. എല്ലാവർക്കും ഉപകരിക്കുന്ന ആത്മീയമായിരിക്കുന്ന വഴിയാണ് ഇന്ന് പറയുന്നത്. വിശുദ്ധ ഖുർആനിലെ നൂറ്റി രണ്ടാമത്തെ സൂറത്ത് സൂറത്തു തകാസുർ, അൽഹാക്കുമുത്തകാസുർ എന്ന് തുടങ്ങുന്ന ആ സൂറത്ത് സൂറത്ത് നമുക്കൊക്കെ അറിയുന്ന സൂറത്താണ്. ആ സൂറത്തിനെ നമുക്ക് ഒഴിവ് കിട്ടുന്ന സമയങ്ങളിലൊക്കെ നാം ഓതാൻ വേണ്ടി ശ്രമിക്കുക. അത് സാമ്പത്തിക അഭിവൃദ്ധി നമ്മിലേക്കെത്താൻ സഹായകമാകും. മാത്രവുമല്ല, വിശുദ്ധ ഖുർആനാണല്ലോ പാരായണം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഖുർആൻ ഓതുന്നതിനുള്ള പ്രതിഫലവും നമുക്ക് ലഭിക്കും. രണ്ടാമത്തത് അള്ളാഹുവിൻ്റെ മഹത്തായ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട യാ ബാസിത്തു യാ അള്ളാഹ് എന്നുള്ള ദിക്റിനെയാണ്. ഈ ദിക്റിനെ നാം ധാരാളമായി ചൊല്ലണം. ചുരുങ്ങിയത് ഒരു ദിവസം പത്ത് തവണയെങ്കിലും നാം ചൊല്ലാൻ വേണ്ടി ശ്രമിക്കുക. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. നാം രാവിലെ ളുഹ നിസ്കാരം കഴിഞ്ഞ് ആ ഇരുത്തത്തിൽ ഇരുന്നു കൊണ്ട് പത്ത് തവണ ചൊല്ലിയിട്ട് നമ്മുടെ വിഷമങ്ങൾ, നമ്മുടെ സങ്കടങ്ങൾ, വിവാഹം ശരിയാവാൻ, കച്ചവടത്തിൽ പുരോഗതി ലഭിക്കാൻ, സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാവാൻ, നമ്മുടെ ഉദ്ദേശം എന്താണോ ആ ഉദ്ദേശം കരുതി അള്ളാഹുവിനോട് ആത്മാർത്ഥമായി നാം പ്രാർത്ഥിക്കുക. ഇൻഷാ അള്ളാഹ് നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കും, നമ്മുടെ ആവശ്യങ്ങൾ നിറവേറും. നാം നമ്മുടെ ജീവിതത്തിൽ ഈ സൂറത്തിനെയും ഈ ഇസ്മിനെയും പതിവാക്കുക. അള്ളാഹു തആല തൗഫീഖ് നൽകുമാറാകട്ടെ. ഒരിക്കൽ കൂടി നിങ്ങളോട് ഓർമ്മപ്പെടുത്തുന്നു, വീഡിയോക്കൊരു ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തു കൊടുക്കുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.